അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു nabidhinam വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസത്തെ ഓണാഘോഷം സ്കൂളുകളിലും കോളേജുകളും കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ നമുക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല. സഹിക്കെട്ടിട്ട് ഹൈക്കോടതി പോലും ഇടപെട്ടു എന്നുള്ളതാണ്. ഹൈക്കോടതി പോലും ഇടപെടുന്ന രീതിയിലേക്ക് അച്ചടക്കമില്ലാത്ത രീതിയിലാണ് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഓണം ആഘോഷിച്ചിട്ടുള്ളത്. വാഹനങ്ങളിലൊക്കെ അപകടകരമായ രീതിയിലൊക്കെയാണ് പലരും ഡ്രൈവിംഗ്. അവസാനം MVയോട് പറഞ്ഞിക്കാണ് ഇതിനെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നും പലരുടെയും പല വിദ്യാർത്ഥികളുടെയും കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് വരെ റദ്ദ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഇത് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മോശക്കാരനായി. ഹൈക്കോടതിക്ക് പോലും മനസ്സിലായി സ്കൂളുകളിലും കോളേജുകളിലും കാട്ടിക്കൂട്ടുന്ന ഓണം എന്ന ആഘോഷത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ നെറികേടുകളും തെമ്മാടിത്തരങ്ങളും. ഇന്നലെ വെള്ളിയാഴ്ച ദിവസമാണ്. കുട്ടികളൊക്കെ ആഘോഷത്തിന്റെ തിമർപ്പിലാണ്. ഓണാഘോഷം മിക്ക സ്കൂളുകളിലും കോളേജുകളിലും ഇന്നലെയായിരുന്നു ഓണാഘോഷം. അതിനിടക്ക് സുന്ദരമായൊരു കാഴ്ച കണ്ടു. തങ്ങൾ കുടുംബത്തിലുള്ള ആളുകൾ ഓണസദ്യ ഉണ്ണുന്നൊരു കാഴ്ച. ഇപ്പോഴും ചില ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കലുണ്ട്, ഓണം ആഘോഷിക്കാൻ മറ്റു മതങ്ങളുടെ ആചാരമാണ്. അതൊക്കെ ശരി തന്നെയാണ്. ഓണം ആഘോഷിക്കാൻ മുസ്ലിങ്ങൾക്ക് പാടില്ല, ഹറാമാണ്, തങ്ങന്മാർക്ക് വിവരമില്ലാഞ്ഞിട്ടാണ് അവരിത്തരത്തിൽ ഓണസദ്യ കഴിക്കുന്നത്, ഓണസദ്യ കഴിക്കൽ ഹറാമാണെന്നുള്ളത്. അപ്പൊ ഈ തങ്ങന്മാരുടെ വീട്ടിലേക്ക് തന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഓണസദ്യയും അതേപോലെ ഒലിവ് മരത്തിന്റെ ചെടിയൊക്കെ കൊണ്ടുവന്ന്. അതൊക്കെ ഒരു പരസ്പര മതമൈത്രിയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ അടയാളമാണ്. അത് ഒരു മതത്തിന്റെ ആചാരം തന്നെയാണ് ഓണം. ഓണത്തിന് അതിനൊരു അനുഷ്ഠാനത്തിന്റെയും ആചാരത്തിന്റെയും സ്വഭാവമുണ്ട്. അതിൻ്റെ ഒരു ആഘോഷത്തിന്റെ സ്വഭാവമാണ് എല്ലാവരും കൂടി എടുക്കുന്നത്. നമ്മളാരും ഓണത്തപ്പനെ പൂജിക്കാനൊന്നും പോണില്ല. നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഓണസദ്യ ഉണ്ടാവണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഓണത്തിന് ആരെങ്കിലും ഓണസദ്യക്ക് വിളിച്ചാൽ സ്നേഹപൂർവ്വം അത് സ്വീകരിക്കുക. നല്ല പായസം ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്ന പായസത്തിനേക്കാൾ നല്ല പായസം അവരുണ്ടാക്കും, നല്ല സാമ്പാർ അവരുണ്ടാക്കും, നല്ല സദ്യ അവരുണ്ടാക്കും. നല്ല ബിസ്മി ചൊല്ലി കഴിക്കുക, വൃത്തിയോടുകൂടി കഴിക്കുക. അതൊക്കെ തന്നെ ഇതിൽ പറയാനുള്ളത്. ദിവസം മുൻപ് എനിക്ക് പൊന്നാനിയിലെ ടോപ് ടിൽ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം എന്നെയാണ് ക്ഷണിച്ചത്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് അവർക്ക് സമ്മാനദാനം വിതരണം ചെയ്യുന്ന ഒരു പോസ്റ്റർ ഞാൻ എൻ്റെ FBയിൽ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ശരണ്യ എന്നു പേരുള്ള ഒരു യുവതി ചോദിച്ചൊരു ചോദ്യമാണ്, സാർ നിങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഓണസദ്യ കഴിക്കല് പാടില്ല എന്നാണല്ലോ പണ്ഡിതന്മാർ പറയല് എന്നുള്ളത്. ആളുകൾ ആ രീതിയിൽ തെറ്റിദ്ധരിച്ചു തുടങ്ങി. നമ്മളെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഉള്ള ഓണാഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മതപരമായ ഒരു ആഘോഷമേ അല്ല. സ്കൂളുകളിലും കോളേജിലും ആ ഫെസ്റ്റുകൾ നടക്കുന്ന പോലെയുള്ള ഒരു സാധനം മാത്രമാണ് ഈ ഓണാഘോഷം. അന്ന് അവിടെ വിവിധ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഉപ്പേരികൾ, വിവിധ സാധനങ്ങൾ, ചോറ്, ഇതൊക്കെ കൊടുത്തിട്ട് അവരൊക്കെ സദ്യ കഴിക്കുന്നു. അന്നാണ് പല പെൺകുട്ടികളും സെറ്റ് സാരിയും ധാവണിയൊക്കെ എടുത്തിട്ട് ഒന്നവരടിച്ചു പൊളിക്കുക. അതൊരു മതപരമായ ചടങ്ങായിട്ടല്ല കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ഈ വിദ്യാർത്ഥികൾ ഓണം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ളൊരു ഓണസദ്യയൊക്കെ ഹറാമാണ് എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എന്തുമാത്രം ആളുകൾ കാണുമ്പോൾ മോശമാണെന്ന് മനസ്സിലാവില്ലേ? ഇപ്പൊ ക്രിസ്ത്യാനികളുടെ ചില പാതിരിമാരൊക്കെ ഓണം ആഘോഷിക്കൽ ക്രിസ്ത്യാനികൾക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇത്തവണ അവരാണെന്ന് ഏറലായിട്ടുള്ളത്. അപ്പൊ ഈ ഓണം ആഘോഷിക്കുന്ന നമ്മുടെ വീടുകൾ, അങ്കണവാടിയിലുള്ള കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികളൊക്കെ നമ്മൾ തന്നെ വീട്ടിൽ നിന്നുള്ള ആളുകൾ ഓരോരോ ഉപ്പേരികളും ഓരോരോ അതിനുവേണ്ട ഓണസദ്യക്ക് വേണ്ടുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിന് നമ്മളൊരു മതപരമായിട്ടുള്ളൊരു ചടങ്ങായിട്ടല്ലല്ലോ കാണുന്നത്. നബിദിനാവുമ്പോൾ എത്ര ഹിന്ദു സഹോദരന്മാർ നമുക്ക് നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മിഠായികൾ കൊടുക്കുന്നുണ്ട്, ദഫ്മുട്ടിന് അവർ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ അവർ മുസ്ലിമായിട്ടാണോ? ഇതൊക്കെ ഒരു നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ പരസ്പരം ആഘോഷങ്ങൾ കൊടുക്കലുകളും വാങ്ങലുകളൊക്കെ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. പെരുന്നാളാവുമ്പോൾ സ്കൂളുകളിൽ മൈലാഞ്ചിടൽ മത്സരമുണ്ട്, പത്തിരി ചുടൽ മത്സരമുണ്ട്, നോമ്പാവുമ്പോൾ നോമ്പ് തുറകൾ നടത്തലുണ്ട്. അത് പിന്നെ പകല് നടത്താൻ മാർഗ്ഗമില്ലല്ലോ. ഇത് പിന്നെ ഇതിന് പ്രത്യേക സമയങ്ങളൊന്നുമില്ല. കാണുന്ന ആളുകൾക്ക് അങ്ങനെയും ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അതൊന്നും ഇപ്പൊ എനിക്ക് പ്രശ്നങ്ങളല്ല. ഞാൻ എൻ്റെ ഉസ്താദുമാരിൽ നിന്നും ഗുരുനാഥന്മാരിൽ നിന്നും പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ പല സ്ഥലങ്ങളിലും ഓണാഘോഷങ്ങളാണാലും പെണ്ണാലും അതീവിടുന്ന ഒരു കാഴ്ചയുണ്ട്. അതിനെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ വീട്ടിലെ മക്കളാണ്, അത് ഒരിക്കലും ഒരു മോശം രീതിയിലേക്കുള്ള ആഘോഷങ്ങളൊക്കെ മാറരുത്. അപ്പോൾ ഓരോ നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ നബിദിനാഘോഷങ്ങൾ നമുക്ക് ഒരുപാട് കാണാനുണ്ട്.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം.
دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما.
എല്ലാവരും കുട്ടികളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളിന്ന് ഫസ്റ്റത്തെ ഒരു പരിപാടി നമ്മൾ ആരംഭിക്കുന്നത് മുഹമ്മദ് അസിൻ, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നുള്ള 7 വയസ്സുള്ളൊരു കുട്ടിയുടെ പരിപാടിയാണ്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അമ്പരമിസ്കിന്റെ മണം അമ്പിളി പോലുള്ള മനം അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പരമിസ്കിന്റെ മണം അമ്പിളി പോലുള്ള മനം അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭദീനിസിലം തന്ന ഹബീബേ, തന്ന ഹബീബേ.
മറ്റൊന്ന് മുഹമ്മദ് സാലിഹ്, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഏലംകുളം, നമ്മുടെ EMS നമ്പൂതിരിപ്പാടിൻ്റെ സ്ഥലമാണ് ഏലംകുളം, അവിടെയുള്ളൊരു കുട്ടിയാണ്.
അമ്പരി മിസ്കിന്റെ മണം അമ്പിളി പോലുള്ള അമ്പവന്റെ ഇഷ്ടത എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരി മിസ്കിന്റെ മണം അമ്പിളി പോലുള്ള മണം അമ്പവന്റെ ഇഷ്ടത എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവർ തിങ്കളായി പിറന്നവർ, തിങ്കളിൽ ഉദിച്ചവർ തിങ്കളായി പിറന്നവർ, തങ്കശോഭദീനി തന്ന ഹബീബ്, തന്ന ഹബീബ്.
മറ്റൊന്ന് സയ്യിദത്ത് ഫാത്തിമ ഫരീദ, മലയാളിയല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലല്ല, മംഗലാപുരം ഖുർആൻ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നത്. അതിൻ്റെ രണ്ടാം സെഷനിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അള്ളാഹു ആ കുട്ടിക്കൊക്കെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അള്ളാഹു നൽകട്ടെ, എല്ലാ മക്കൾക്കും.
I am Sayyidat Fatima Farida.
ആകാശത്തിറമ്പിളിയാണോ, ആരക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കുളത്തിലെ താമരയോ റസൂലുള്ള, വൈഡൂര്യക്കുന്നിലെ മഞ്ചറിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവില്ലല്ലോ, വർണ്ണനിൽ പാൽക്കടനാണല്ലോ. മറുപുവിൽ മറുപച്ച വിരിച്ച പൂവേ, മണിമക്ക തുദയത്തളതിശയ ജീവേ, അണിമക്ക തുദയത്തളതിശയ ജീവേ, ആശിത്തരാശ പൂക്കളോ റസൂലുള്ള, ആറും കൊതിക്കും തന്നലോ.
മറ്റൊന്ന് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഐഫ മറിയം എന്ന് പറയുന്ന ഒരു പൊന്നുമോളുടെ പാട്ട്.
അത്ഭുതമാണെന്റെ നബിയുള്ള, അൽ അമീനെന്നൊരു ഷഫിയുള്ള, ഹാലിക ഹംബിൻ ഹബീബുള്ള, കൗതുകമാണൻ നൂറുള്ള, അഖിലത്തിനനുഗ്രഹ വഴികാട്ടി നല്ല അൽ അമീൻ എന്നൊരു മഴമുല്ല, പാരിൽ തിളങ്ങുന്ന പവിരമാല എന്നും പാലകൻ കരുണ നബിയവര, അത്ഭുതമാണെന്റെ നബിയുള്ള, അൽ അമീൻ എന്നൊരു ഷഫിയുള്ള, ഹാലിക ഹംബിൻ ഹബീബുള്ള, കൗതുകമാണ് നൂറുള്ള.
മറ്റൊന്ന് സയ്യിദ് ഷംഊൻ, മംഗലാപുരത്ത് തന്നെയാണ് സയ്യിദ് ഷംഊൻ്റെ നാട്. ആ കുട്ടിയുടെ ഒന്ന് കാണൂ.
മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ, നബിയോരെ മടിയിൽ തല ചായ്ക്കുമോ, കണ്ണേ കണ്ണേ കൊതി തീർക്കുമോ, കണിയോരെ മണ്ണിൽ നീ വീഴ്ത്തുമോ. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദരെ കണ്ടാൽ ഞാനങ്ങ് തളരും.
ഇനി ഇതാ മലപ്പുറം ജില്ലയിലെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ തൊൽഹ, ചുള്ളിക്കോടാണ്, ചുള്ളിക്കോട്.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിൽ പരിശുദ്ധ റസൂലോരി സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിൽ പരിശുദ്ധ റസൂലോരി സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിൽ നൊളി ബദറേ, ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിൽ ഒളി ബദറേ, ലൗനിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറേ, റൂഹി ലോകം പടൈത്ത പുരാണവരെ ഏകിയതിന്നൂറേ.
ലാസ്റ്റ് നമ്മുടെ പരിപാടി റുഷ്ദ ഫാത്തിമ, വടക്കാഞ്ചേരിയിലാണ് റുഷ്ദ ഫാത്തിമ ഉള്ളത്. ആ കുട്ടിയുടെ പരിപാടി ഒന്ന് കാണും.
അഹദിൻ്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിൻ്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനിൽ സ്തുതിച്ചു മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ വജ്ഹവർ നളർത്തിടുന്നേ. കൽബിൻ പെരുത്ത മുഹബത്താലെയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിൻ്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിൻ്റെ ഒളിവായി.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു കുട്ടികളുടെ പരിപാടികളൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മളെല്ലാവരും പരമാവധി നമ്മുടെ മക്കളുടെ നല്ല പരിപാടികളൊക്കെ ഈ നമ്പറിൽ സന്തോഷമുള്ള ആളുകളെ അറിയിക്കുക.
ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.